പച്ചരി വില കുത്തനെ ഉയരുന്നു. കിലോഗ്രാമിന് മുപ്പത് മുതൽ മുപ്പത്തഞ്ച് രൂപയ്ക്ക് ലഭിച്ചിരുന്നത് ചില്ലറ വിപണിയിൽ അൻപത്തിയാറ് രൂപ വരെയായി. ശ്രീലങ്കയുൾപ്പെടെ അയൽ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി കൂടിയതാണ് വില കുതിക്കാൻ കാരണം. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക എന്നിവിടങ്ങളിൽ നിന്നാണ് പച്ചരി കേരളത്തിലെത്തുന്നത്. എഫ് എസ് സി ഐ ഗോഡൌണുകളിൽ പച്ചരി സ്റ്റോക്ക് കുറഞ്ഞതോടെ റേഷൻ കടകളിൽ കിട്ടാനില്ല. ചുരുക്കം ചില താലൂക്കുകളിൽ കാർഡ് ഒന്നിന് ഒരു കിലോഗ്രാം പച്ചരി നൽകുന്നുണ്ട്. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക എന്നിവിടങ്ങളിൽ നിന്നാണ് പച്ചരി കേരളത്തിലെത്തുന്നത്. എഫ് സി ഐ ഗോഡൌണുകളിൽ പച്ചരി സ്റ്റോക്ക് കുറഞ്ഞതോടെ റേഷൻ കടകളിൽ കിട്ടാനില്ല. ചുരുക്കം ചില താലൂക്കുകളിൽ കാർഡ് ഒന്നിന് ഒരു കിലോഗ്രാം പച്ചരി നൽകുന്നുണ്ട്. പുട്ടുപൊടിക്കും അപ്പം പൊടിക്കും പച്ചരി തന്നെ വേണം. വറുത്ത പുട്ടുപൊടി പായ്ക്കിനും വില കൂടി തുടങ്ങി. കിലോയ്ക്ക് അറുപത്തഞ്ചിനുള്ളിൽ കിട്ടിയിരുന്നത് എഴുപതിലേക്ക് കടന്നു. പച്ചരി വില വർധന തുടർന്നാൽ ഇനിയും കൂട്ടേണ്ടി വരുമെന്നാണ് ഉൽപാദകർ നൽകുന്ന സൂചന. അതേസമയം മറ്റിനം അരികൾക്ക് വില കൂടിയിട്ടില്ല. സംസ്ഥാനത്തെ മികച്ച വിളവും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വരവ് കൂടിയതുമാണ് കാരണം. നോൺ സബ്സിഡി പച്ചരിയുടെ വില നാൽപ്പത്തിനാല് രൂപയാണ്. മുപ്പത്തിമൂന്നിൽ നിന്നാണ് നാൽപ്പത്തിനാലിലെത്തിയത്. സബ്സിഡി അരിക്ക് ഇരുപത്തി ഒമ്പത് രൂപയാണ്. പക്ഷേ മിക്കവാറും ഔട്ട്ലെറ്റുകളിൽ സബ്സിഡി പച്ചരി ഇല്ല. മട്ട വടി നാൽപ്പത്തി അഞ്ച് രൂപ മുതൽ അൻപത്തി ഒമ്പത് രൂപ വരെയും, മട്ട ഉണ്ട മുപ്പത്തി ഒമ്പത് രൂപ മുതൽ നാൽപ്പത്തി മൂന്ന് രൂപ വരെയും, ആന്ധ്ര വെള്ള ജയ അരി മുപ്പത്തി ഒമ്പത് രൂപ മുതൽ നാൽപ്പത്തിരണ്ട് രൂപ വരെയും, സുരേഖ നാൽപ്പത്തിരണ്ട് രൂപ മുതൽ നാൽപ്പത്തി ആറ് രൂപ വരെയുമാണ് ചാല മാർക്കറ്റ്.